പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
കൂടാരം, കൂടാരനിരകൾ. ഒലിവുമലയിലെ ഈ കൂടാരങ്ങൾ യഹോവയുടെ ആജ്ഞയുടെ അതേ പകർപ്പുകളാണ്. ഓരോ കൂടാരവും തൂണുകളിൽ പരിക്കൻ രോമത്തുണികൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയിരിക്കുന്നു. അവയുടെ തൂണുകളിൽ പച്ചില കൊമ്പുകൾ വച്ചുകെട്ടി അലങ്കരിച്ചിരിക്കുന്നു. കൂടാരങ്ങളിൽ ഓരോ റാന്തൽ വിളക്കുകളും തൂക്കിയിട്ടിരിക്കുന്നു. എന്തേ നമ്മുടെ ഗലീലിയക്കാർക്ക് മാത്രം കൂടാരമടിക്കുവാൻ ഒരു സ്പെഷ്യൽ പ്ലേസ്, അതേ ഒരു പ്രത്യേക സ്ഥലം? എന്താ അതിന്റെ കാരണമെന്ന് നിങ്ങൾക്കറിയാമോ? യൂദയക്കാർ അല്പം അഹംഭാവമുള്ളവരായിരുന്നു. കാരണം ദേവാലയത്തോട് വളരെ അടുത്തു വസിക്കുവാൻ ഭാഗ്യം ലഭിച്ച തങ്ങൾ ഉയർന്നവരും ഗലീലിയക്കാർ തങ്ങളെക്കാൾ താഴ്ന്നവരായി അവർ കരുതിപ്പോന്നു. അതിനാൽ തിരുനാളുകളിൽ പലപ്പോഴും ഇരു കൂട്ടരും തമ്മിൽ ശണ്ഠകളും മുറുമുറുപ്പുകളും ബലപ്രയോഗങ്ങളും അരങ്ങേറിയിരുന്നു.
തീയില്ലാതെ പുകയുണ്ടാവുകയില്ല.
എന്ന പഴഞ്ചൊല്ലുപോലെ റോമാ സൈന്യം ഇവർ തമ്മിലുള്ള വഴക്കുകൾ പരിഹരിക്കുവാൻ വേണ്ടി പലപ്പോഴും മധ്യസ്ഥരായി മാറേണ്ടി വന്നു. ഇതിനെല്ലാം ഒരു പ്രതിവിധിയായി റോമാ ഭരണകൂടം ഒരു നീണ്ട ചർച്ചയ്ക്ക് ശേഷം ബുദ്ധിപൂർവമായ ഒരു അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഗലീലിയക്കാർക്ക് കൂടാരമടിക്കാൻ ഈ സ്ഥലം വേർതിരിച്ചു നൽകുക. അങ്ങനെ ഈ സ്ഥലം അവർക്ക് ലഭിച്ചു. അതിനാൽ കൂടാരത്തിരുന്നാൾ എല്ലാവരും എല്ലാ വർഷവും സമാധാനപൂർണമായി ആഘോഷിക്കുവാൻ ഇടവന്നു. കൂട്ടുകാരെ, നമ്മുടെ യേശുനാഥൻ കൂടാരത്തിരുന്നാളിന് പോയതായി യോഹന്നാൻ ശ്ലീഹ തന്റെ 7-ാം അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നതായി നാം വായിക്കുന്നു അല്ലേ? അത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? യേശു തന്റെ 3 വർഷ പരസ്യജീവിതകാലത്ത് തന്റെ 12 ശിഷ്യന്മാരുമായി ഈ സ്ഥലത്ത് ഒലിവുമലയുടെ മുകളിൽ വന്നാണ് കൂടാരമടിച്ചു താമസിച്ചത്. ഈജിപ്തിലെ പ്രവാസത്തിന് ശേഷം തിരിച്ചു വന്ന് നസ്രത്തിലെ രഹസ്യ ജീവിതകാലത്തും, അതായത് 30 വയസ്സുവരെയുള്ള കാലയളവിൽ ഈശോ പരിശുദ്ധ അമ്മയോടും ഔസേപ്പ് പിതാവിനോടും ഒപ്പം ഇവിടെ ഒലിവുമലയിൽ വന്ന് വസിച്ചു തിരുനാൾ ആഘോഷിച്ചു. നമുക്ക് തുടരാം. നമുക്ക് കാണാൻ സാധിക്കുന്നു, ഒലിവുമലയും ദേവാലയവും തമ്മിൽ വലിയ അകലമില്ല എന്ന്. ഇന്ന് ഒന്നാം ദിവസം. ഇപ്പോൾ തിരുനാൾ ആഘോഷങ്ങൾ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്ന ദേവാലയത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. യഹോവ കൽപ്പിച്ച ദഹനധാന്യ പാനീയ ബലികളും മറ്റു കാഴ്ചകളും അർപ്പിക്കുന്നതിൽ ജനം വളരെ തീക്ഷ്ണത കാട്ടുന്നു. അതിനോടൊപ്പം ദേവാലയ തിരുക്കർമ്മങ്ങളിൽ അവർ ഭക്തിയോടും ആദരവോടും കൂടി പങ്കുചേരുന്നു. തപ്പുതന്ത്രി കുഴല്, വീണ, കിന്നരം തുടങ്ങിയ വാദ്യോപകരണങ്ങളോട് കൂടിയുള്ള ദാവീദിന്റെയും ആസാഫിന്റെയും സ്തോത്രഗീതങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥനാസ്ഥലങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു. നമ്മുടെ ക്രിസ്തുനാഥൻ ദേവാലയ ഭണ്ഡാര സ്ഥലത്തും സോളമന്റെ മണ്ഡപത്തിലും ഇരുന്ന് പഠിപ്പിച്ചതായി യോഹന്നാൻ ശ്ലീഹ വീണ്ടും തന്റെ 8ഉം 10ഉം അധ്യായങ്ങളിൽ വിവരിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ നാം അവിടെ കാണുന്നു റബിമാർ ആ സ്ഥാനങ്ങളിലിരുന്ന് ജനത്തിന് പ്രബോധനം നൽകുന്നതായി. ദേവാലയവും പരിസരങ്ങളും ആബാലവൃന്ദം ജനങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. അങ്ങനെ അങ്ങനെ കൂടാരത്തിരുന്നാൾ മഹോത്സവത്തിന്റെ ആഘോഷങ്ങൾ ഓരോന്നോരോന്നായി കടന്നുപോയി. 1 2 3 4 5 6. ഇന്ന് ആറാം ദിവസം. അതേ തിരുനാളിന്റെ ആറാം ദിവസം ദേവാലയത്തിൽ ഇന്നത്തെ ആഘോഷങ്ങൾ പതിവ് മുറ പോലെ തന്നെ അരങ്ങേറുന്നു. മനോഹരമായ കാഹളനാദം നാം കേൾക്കുന്നു. ആത്മീയ ശുശ്രൂഷയിൽ സജീവരായ വിശുദ്ധ വിശിഷ്ട വസ്ത്രം ധരിച്ച ധാരാളം പുരോഹിതരും ലേവ്യരും സദുക്കായരും സന്നിഹിതരാണ്. വാദ്യ ഉപകരണങ്ങളുടെ ഹൃദ്യമായ ശ്രുതിതാള ലയധ്വനികൾക്കൊപ്പം ഗായക സംഘത്തിന്റെ ഗാനങ്ങളും നമുക്ക് കേൾക്കാം. സായാഹ്ന ധൂപാർപ്പണത്തോടുകൂടി ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ അവസാനിക്കുന്നു. ജനമെല്ലാം അവരവരുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങിവരുന്നു. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ യോവാക്കിമിന്റെയും അന്നയുടെയും കൂടാരത്തിനു മുന്നിലാണ്. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ധാരാളം കൂടാരങ്ങൾ കാണാം. കുടുംബങ്ങളും ബന്ധുമിത്രാദികളും ഒത്തുചേർന്ന് പങ്കിടുന്ന നിരവധി കൂടാരങ്ങൾ. നല്ല തിരക്ക്. പുറത്തു കുട്ടികൾ കൂട്ടം കൂടി കളിക്കുന്നു. അമ്മമാർ ഭക്ഷണം പാകം ചെയ്യുന്നു. കുടുംബനാഥന്മാർ പല മുഖ്യ ഉത്തരവാദിത്ത നിർവഹണത്തിനായി ഓടി നടക്കുന്നു. സായം സന്ധ്യ, പകൽ വിട പറയുന്നു. രാത്രിയുടെ ആരംഭം. തമസ് പടരുന്നു. ഒലിവുമലയുടെ മുകളിൽ നിന്നേ ജെറുസലേം പട്ടണം മുഴുവൻ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നു. യഹോവ തന്റെ ജനത്തിന് സമ്മാനിച്ച കാനാൻ ദേശം. ദേവാലയത്തിന്റെ താഴികക്കുടം പൂനിലാവിൽ വെട്ടിത്തിളങ്ങുന്നു. മുകളിൽ മാനത്ത് അസാധാരണവും അപൂർവവുമായ സുന്ദര ദൃശ്യങ്ങൾ തെളിഞ്ഞു വരുന്നു. ഒരു വലിയ കലാകാരൻ തന്റെ ഭാവനയിൽ രൂപപ്പെട്ട രൂപങ്ങൾ തൂലിക കൊണ്ട് വരച്ചു വെച്ചതുപോലെ അവ പ്രത്യക്ഷപ്പെടുകയും അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. ഒരു വശത്ത് ധ്രുവനക്ഷത്രം അതിന്റെ ധവളപ്രഭയിൽ ശോഭിക്കുന്നു. മറ്റു താരകങ്ങളും മിന്നിത്തിളങ്ങുന്നു. നയനങ്ങൾക്ക് കൗതുകമുണർത്തുന്ന ഈ മനോഹര ദൃശ്യങ്ങൾ കണ്ട് ആളുകൾ അത്ഭുത പരതന്ത്രരായി സ്തംഭിച്ചു മിഴിച്ചു നോക്കി നിൽക്കുന്നു. ഇപ്പോൾ കുടുംബങ്ങൾ ഒന്നു ചേർന്ന് അത്താഴം കഴിക്കുന്നു. പാലിനായി കരയുന്ന കുഞ്ഞു കുട്ടികളുടെ രോദനം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കാം. ദേ നമ്മുടെ കുഞ്ഞ് അൽഫിയൂസ്. അവൻ അവന്റെ പപ്പയുടെയും അമ്മയുടെയും കൂടാരം ഉപേക്ഷിച്ച് അന്നയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നു. അന്ന അവന് പൊരിച്ച മീനും അപ്പവും കൊടുക്കുന്നു. അവൻ നല്ല വിശപ്പോടുകൂടി അത് ഭക്ഷിക്കുന്നു. അന്ന യോവാക്കിമിനും ഭക്ഷണം വിളമ്പിക്കൊടുത്ത ശേഷം അവളും കഴിക്കുന്നു. കൂടാരങ്ങളിലെല്ലാം സാവധാനം നിശബ്ദത പരക്കുന്നു. വിളക്കുകൾ ഓരോന്നോരോന്നായി അണയുന്നു. തന്റെ കരങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞൽഫിയൂസിനെ താരാട്ടിക്കൊണ്ട് അന്ന യോവാക്കിമിനോട് ഹൃദ്യമായ ഒരു രഹസ്യം, ഒരു പരമരഹസ്യം അവന്റെ കാതുകളിൽ ഇങ്ങനെ മന്ത്രിച്ചു.
യോവാക്കിം, യോവാക്കിം, ഇന്നലെ ഞാനൊരു കിനാവു കണ്ടല്ലോ. യോവാക്കിം, യോവാക്കിം, ഇന്നലെ ഞാനൊരു കിനാവു കണ്ടുണർന്നു. ഒന്നല്ല രണ്ടു പ്രാവശ്യം വരും നമ്മൾ വിശുദ്ധ നഗരത്തിൽ അടുത്ത വർഷം. ഒന്നു നമ്മുടെ കുഞ്ഞിനെ ദേവാലയത്തിൽ കാഴ്ചവയ്ക്കാൻ യഹോവ എത്ര മഹോന്നതൻ, ഉന്നതൻ, കാരുണ്യവാനും ശക്തനും.